മുഖമാകെ വരിഞ്ഞു മുറുകി കണ്ണുകൾ ചുവന്ന് ദേഷ്യത്തോടെ തന്നെ നോക്കുന്നവനെ അവൾ പേടിയോടെ നോക്കി. കണ്ണേട്ടാ ഞാൻ. അവളെന്തോ പറയാൻ തുടങ്ങിയതും അവന്റെ ചുണ്ടുകൾ അവളെ പൊതിഞ്ഞിരുന്നു. ഒരു നിമിഷം മിഴിഞ്ഞു വന്ന അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പി അടയുമ്പോൾ അവൾ പറഞ്ഞ വാക്കുകളിൽ നിന്നും ഉടലെടുത്ത ദേഷ്യത്തെ പതിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ ആ സമയം. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അമർ ഭദ്രയിൽ നിന്നും അകന്നു മാറുമ്പോൾ അവൾ തളർച്ചയോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചുനേരം അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്ന ശേഷം അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഉം എന്താണെന്ന അർത്ഥത്തിൽ അവൻ അവളെ പുരികം ചുളിച്ചുകൊണ്ട് നോക്കിയതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി പെണ്ണേ? അവൻ അവളെ തന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോ ഈ അസുരന്റെ ദേഷ്യം മാറിയോ? അവൾ കുറുമ്പോട് ചോദിക്കുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഈ അസുരന്റെ ദേഷ്യം മാറ്റാനല്ലേ എൻ്റെ ശ്രീക്കുട്ടിയുള്ളത്? അവനും അതേ കുറുമ്പോടെ തന്നെ മറുപടി പറഞ്ഞു. അതോടൊപ്പം അവളുടെ കവിളിൽ തന്റെ ചുണ്ടുകൾ ചേർക്കാനും മറന്നില്ല. ഉം പിന്നെ പിന്നെ ഈ അസുരന്റെ ദേഷ്യം മാറ്റിയത് കാരണം എൻ്റെ ചുണ്ടാ പൊട്ടിയത്. അവൾ തന്റെ ചുണ്ടൊന്നും മലർത്തി കാണിച്ചുകൊണ്ട് അവനോടായി പിണങ്ങിയത് പോലെ പറഞ്ഞു. ആ, ഇതൊക്കെ വെറും സാമ്പിളല്ലേ മോളെ, അതിനൊക്കെ ഇങ്ങനെ പിണങ്ങിയാലോ? ഇനി എന്തുമാത്രം പൊട്ടാനും വേദനിക്കാനൊക്കെ കിടക്കുവാണെന്നോ? അവൻ അവളുടെ പൊട്ടിയ ചുണ്ടിലൊന്ന് വിരലോടിച്ചുകൊണ്ട് എന്തോ അർത്ഥം വെച്ചതുപോലെ പറഞ്ഞു. അവൾ അവനെ സംശയത്തോടെ നോക്കി. അതെന്താ കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞത്? അതെന്താണെന്ന് ഏട്ടൻ പിന്നീട് പറഞ്ഞു തരാം. ഇപ്പോൾ എൻ്റെ കൊച്ചുവാ, നമുക്കാദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതിനുശേഷം ഇവിടേക്കൊന്ന് ചുറ്റി നടന്ന് കാണാം. അവൻ പറഞ്ഞത് കേട്ട് അവൾ സന്തോഷത്തോടെ തലയാട്ടി കാണിച്ചു. അപ്പോഴേക്കും അവനൊരു പുഞ്ചിരിയോടെ അവളെയും കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ആ പെണ്ണ് ഇപ്പോഴും അവിടെ കാണുമോ കണ്ണേട്ടാ? താഴേക്കുള്ള പടികൾ ഇറങ്ങുന്നതിനിടയിൽ അവൾ അവനോടായി ചോദിച്ചു. മിക്കവാറും പോയി കാണും. എന്തായാലും ചിന്നൻ ഇനി അവളെ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തില്ല. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവളുടെ മുഖത്തൊരു ആശ്വാസം നിറഞ്ഞു. അതിന് കാരണം അവളോടുള്ള ബിന്ദുവിന്റെ പെരുമാറ്റമോ സംസാരമോ ഒന്നുമായിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ടവനെ കണ്ടപ്പോഴുള്ള അവളുടെ മുഖത്ത് കണ്ട തിളക്കം തന്നെയായിരുന്നു. മറ്റാരും അത് ശ്രദ്ധിച്ചിരുന്നില്ല എങ്കിലും ഭദ്ര അത് കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു. അവർ താഴെ എത്തിയതും സിന്ധു അവർക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഡൈനിങ് ടേബിളിന്റെ പുറത്തേക്ക് വെക്കുന്നതാണ് കണ്ടത്. അവരെ കണ്ടതും സിന്ധു കുറ്റബോധത്തോടെ തല താഴ്ത്തി. അത് മനസ്സിലായതുപോലെ ഭദ്ര അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. സോറി കുഞ്ഞെ, എൻ്റെ അനിയത്തി കുഞ്ഞിനോട് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾക്ക് ഞാൻ കുഞ്ഞിനോട് ക്ഷമ ചോദിക്കുന്നു. ഇനി അവളുടെ ഭാഗത്തു നിന്നും കുഞ്ഞിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. അവർ അവളെ നോക്കി കൂപ്പുകൈകളോടെ പറഞ്ഞതും ഭദ്ര അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ കയ്യിൽ മുറുകെ പിടിച്ചു. അത് വിട്ടേക്ക് ചേച്ചി, ചേച്ചിയുടെ അനുജത്തി പറഞ്ഞതിനുള്ള മറുപടി ഞാൻ അപ്പോൾ തന്നെ തിരികെ കൊടുത്തില്ലേ? അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ട, അല്ലേ കണ്ണേട്ടാ? പറഞ്ഞുകൊണ്ട് അവൾ അമറിനെ നോക്കിയതും അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. എന്നാലും കുഞ്ഞെ, ഒരു എന്നാലുമില്ല, ദേ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ചേച്ചി വേഗം ബ്രേക്ക്ഫാസ്റ്റ് എടുത്തേ, അല്ലെങ്കിൽ വേണ്ട ഞാനെടുക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ ടേബിളിന്റെ പുറത്ത് കമഴ്ത്തി വെച്ചിരുന്ന പ്ലേറ്റ് എടുത്ത് നിവർത്തി വെക്കാൻ തുടങ്ങി. അയ്യോ കുഞ്ഞെന്തായി കാണിക്കുന്നത്? അതൊക്കെ അവിടെ വെച്ചേ, ഞാനെടുത്തു തരാം. അതും പറഞ്ഞുകൊണ്ട് അവർ പ്ലേറ്റ് നിവർത്തി വെച്ചുകൊണ്ട് അതിലേക്ക് രാവിലെ ഉണ്ടാക്കിയ അപ്പവും വെജിറ്റബിൾ കുറുമയും വിളമ്പി. അപ്പോഴേക്കും അമറും ഭദ്രയും ഒരു പുഞ്ചിരിയോടെ ചെയറിലേക്കിരുന്നു.
ആ സമയത്താണ് പുറത്തുനിന്ന് ചിന്നൻ അകത്തേക്ക് കയറി വന്നത്. എവിടെ പോയത് ചിന്ന? അവനെ കണ്ടതും അമർ ചോദിച്ചു. അത് ഞാൻ ബിന്ദുവിനെ ബസ് സ്റ്റോപ്പിലേക്കൊന്ന് ആക്കി കൊടുക്കാൻ. അമർ എന്ത് പറയുന്ന അറിയാത്തത് കൊണ്ട് തന്നെ ചെറുഭയത്തോടെയാണ് ചിന്നൻ മറുപടി പറഞ്ഞത്. ഉം എന്നാൽ അമർ അതിനൊന്നും അമർത്തി മൂളിയതുള്ളൂ. ആ വിഷയത്തെക്കുറിച്ച് അവന് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഭദ്രയും അവർ പറയുന്നതും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അമറും ഭദ്രയും കൂടി പുറത്തേക്കിറങ്ങി. ആദ്യം നമുക്ക് ഈ മുന്തിരിപ്പാടം മൊത്തം ഒന്ന് കാണാം കണ്ണേട്ടാ. പുറത്തേക്കിറങ്ങിയതും അവളെയും കൊണ്ട് വൈൻ ഹൗസിലേക്ക് പോകാൻ തുടങ്ങിയവനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് മുന്തിരിപ്പാടത്തേക്ക് ഇറങ്ങി. ഓ, എന്ത് രസാ കണ്ണേട്ടാ ഇവിടെയൊക്കെ കാണാൻ. വളഞ്ഞു കിടക്കുന്ന മുന്തിരിപ്പാടത്തേക്ക് നോക്കി വിടർന്ന കണ്ണുകളോടെ ഭദ്ര പറഞ്ഞു. ഇഷ്ടപ്പെട്ടോ എൻ്റെ കുഞ്ഞിന്? പിന്നെ ഇഷ്ടപ്പെടാതെ അടിപൊളിയല്ലേ, നമുക്ക് നേരത്തെ തന്നെ ഇവിടെ വരേണ്ടതായിരുന്നു. അവന് മറുപടിയായി പറഞ്ഞുകൊണ്ട് അവൾ ഇരു കൈകളും വിടർത്തി വെച്ചുകൊണ്ട് മുന്നോട്ടോടി. ശ്രീ ഓടല്ലേ, വീഴും. അവളുടെ പിന്നാലെ അമറും ഓടി. മുന്തിരിക്കുലകൾ പറിച്ചും കഴിച്ചുമൊക്കെ ഭദ്ര അതീവ സന്തോഷത്തോടെ അവിടെയാകെ ഓടി നടന്നു കണ്ടു. ഒരല്പം ഉയരത്തിൽ നിൽക്കുന്ന ചുവന്ന മുന്തിരിക്കുലകൾ അവൾ കയ്യെത്തി പിടിക്കാൻ ശ്രമിച്ചതും പിന്നാലെ വന്ന അമർ അവളെ ഇടുപ്പിലൂടെ മുറുകെ പിടിച്ച് ഉയർത്തിക്കൊടുത്തു. വാവ്! പടർന്നു കിടക്കുന്ന മുന്തിരിവള്ളികൾക്കിടയിലൂടെ മുകളിലേക്ക് ഉയർന്ന ഭദ്ര ചുറ്റിനും നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഇരു കൈപ്പത്തിയും കവിളിൽ വെച്ചുകൊണ്ട് അവിടെ ഒന്നാകെ വീക്ഷിച്ചു. ശേഷം കയ്യിൽ പിടിക്കാവുന്ന അത്രയും മുന്തിരിക്കുലകൾ അവൾ പൊട്ടിച്ചെടുത്തു. അപ്പോഴേക്കും അവൻ അവളെ താഴേക്ക് ഇറക്കിയിരുന്നു. ഇരു കൈകളിൽ നിറയെ മുന്തിരിക്കുലകളുമായി നിൽക്കുന്ന തന്റെ പെണ്ണിനെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. വേണോ? അതിൽ നിന്ന് ഒരു മുന്തിരികൾ പൊട്ടിച്ച് എടുത്ത് വായിലേക്ക് വെക്കുന്നതിനിടയിൽ അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം വേണ്ട എന്ന അർത്ഥത്തിൽ അവൻ മൂളി. എങ്കിലും അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ മുന്തിരിക്കുലകളിൽ ഒന്ന് ഒരു കൈ നിറയെ എറുത്തെടുത്ത് അവന്റെ വായിലേക്ക് തിരികെ കയറ്റി വെച്ചു കൊടുത്തു. അവന്റെ കണ്ണൊന്നും മിഴിഞ്ഞതും അവനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞോടി. ഡീ നിൽക്കടി അവിടെ. അവളെ പിടിക്കാനായി അവൻ അവളുടെ പിന്നാലെ ഓടി. ഇല്ല, നിൽക്കൂല. അവനെ നോക്കാതെ വിളിച്ചു പറയുന്നത് കൊണ്ട് അവൾ മുന്നോട്ടോടി. എങ്കിലും അധിക സമയം അവൾക്ക് ഓടാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഉയർത്തിയെടുത്തിരുന്നു. ആ കണ്ണേട്ടാ വിട്. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കാലും കൈയിട്ട് അടിച്ചുകൊണ്ട് കുതറാൻ ശ്രമിച്ചു. ഇല്ലല്ലോ. അവൻ അവളുടെ വയറിലൊന്നു കൂടി അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ് കണ്ണേട്ടാ, ഇനി അങ്ങനെ ചെയ്യില്ല, പ്ലീസ്. അവൾ തലമാത്രം തിരിച്ചുകൊണ്ട് അവനെ നോക്കി കൊഞ്ചലോടെ പറഞ്ഞുവെങ്കിലും അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവളെ നോക്കി ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. പ്ലീസ് പ്ലീസ്, എൻ്റെ കണ്ണേട്ടനല്ലേ? ആണോ? അവൾ വീണ്ടും കൊഞ്ചിയതും അവനും അതേ കൊഞ്ചലോടെ തന്നെ തിരികെ ചോദിച്ചു. അതേലോ, എൻ്റെ മാത്രം കണ്ണേട്ടൻ. അവൾ പറയുന്നതും അവനൊരു പുഞ്ചിരിയോടെ അവളെ നിലത്തേക്ക് നിർത്തി. അപ്പോഴേക്കും അവൾ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. അവളുടെ കൈകൾ അവൻ്റെ നെഞ്ചിലും അവൻ്റെ കൈകൾ ഇടുപ്പിലും ചുറ്റിപ്പിടിച്ചിരുന്നു. ഇരുവരുടെയും കണ്ണുകൾ ഉടക്കി നിന്നു. ഒരു നിമിഷം പോലും കണ്ണുകൾ പറിച്ചു മാറ്റാനാകാതെ ഏറെ നേരം അവർ പരസ്പരം നോക്കി നിന്നു. അവൻ്റെ കണ്ണുകളുടെ തീക്ഷ്ണത താങ്ങാനാകാതെ അവൾ അവനെ മുറുകെ പുണർന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തി വെച്ചു.
അവനും ഒരു പുഞ്ചിരിയോടെ അവളെ തിരികെ പുണർന്നു. അവർക്ക് കൂട്ടായി എന്ന പോലെ ആ നിമിഷത്തിൽ ഒരു ചെറുചാറ്റൽ മഴയും ആ മുന്തിരിക്കുലകൾക്കിടയിലൂടെ അവരുടെ ദേഹത്തേക്ക് വന്ന് പതിച്ചു. അതിൻ്റെ ചെറു കുളിരിൽ അവൾ തൻ്റെ നെഞ്ചിലേക്ക് ഒന്നും കൂടെ പതുങ്ങിക്കിടന്നു. ആ തണുപ്പിൽ ഏറെ നേരം അവർ അങ്ങനെ നിന്നു. തോട്ടത്തിലെ പണിക്കാരൊക്കെ വരുന്നത് കണ്ടതും അവർ അവളെ തട്ടി വിളിച്ചു. ശ്രീ, എഴുന്നേൽക്ക്, ദേ പണിക്കാരൊക്കെ വരുന്നുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് അവൾ ഞെട്ടലോടെ അവനിൽ നിന്നും അകന്നു മാറി. അവനൊരു പുഞ്ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പണിക്ക് നിൽക്കുന്ന ജോലിക്കാരൊക്കെ അവരെ കണ്ടതും ബഹുമാനപൂർവ്വം തൊഴുതു നിന്നു. ഭദ്ര അപ്പോൾ തന്നെ അവരെയും നോക്കി തൊഴുതുകൊണ്ട് നമസ്കാരം പറഞ്ഞു. എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. കാരണം തങ്ങളുടെ യജമാനന്റെ ഭാര്യ തങ്ങളെ നോക്കി തൊഴുക എന്നത് അവരെ സംബന്ധിച്ച് അത്ഭുതം നിറഞ്ഞ ഒന്ന് തന്നെയായിരുന്നു. അതോടൊപ്പം അമറിന്റെ ഇനിയുള്ള പ്രതികരണം എന്താകുന്ന ചിന്തയിൽ അവരിൽ ഭയവും നിറഞ്ഞു. എന്നാൽ അവരുടെ ചിന്തകളെ പാടെ മാറ്റിക്കൊണ്ട് അമറിന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയായിരുന്നു വിരിഞ്ഞു നിന്നത്. ഉം, വാ. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അമർ ഭദ്രയും കൂട്ടി തിരിഞ്ഞു നടന്നു. നമുക്കിനി വൈൻ ഹൗസിലേക്ക് പോകാൻ കണ്ണേട്ടാ. അവൾ ആവേശത്തോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നിനക്ക് കാല് കടച്ചിലൊന്നുമില്ലേ പെണ്ണെ? എത്ര ദൂരമാ നടന്നത്? അവൻ അവളെ നോക്കി ചോദിച്ചത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. നാട്ടിൽ ചിറക്കൽ ക്ഷേത്രത്തിന് കുറച്ച് മാറി അച്ഛനെ കുറച്ച് വസ്തു ഉണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ഞൂറ് ഏക്കറോളം ഏക്കറോളം വരും. വിശാലമായ നെൽപ്പാടവും തെങ്ങിൻ തോപ്പും കവുങ്ങും അങ്ങനെ എല്ലാം കൃഷിയിടങ്ങളും അവിടെയുണ്ട്. നമ്മുടെ നാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവുമായിരുന്നു അത്. അവിടെ ഞാൻ ഓടി നടന്ന പോലെ വേറെ എങ്ങും ഓടി നടന്നിട്ടില്ല. അപ്പോൾ എൻ്റെ കാല് കടച്ചിട്ടില്ല. പിന്നെയാണോ ഇവിടെ ഇത്തിരി ദൂരെ നടക്കുമ്പോൾ? ഹും. അവനെ നോക്കി ഇടുപ്പിൽ കൈയും വെച്ച് പുരികവും ചുളിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. പിന്നെ എന്തോ ഓർത്തുകൊണ്ട് അവന് നെടുവീർപ്പോടെ അവളെയും കൂട്ടി വൈൻ ഹൗസിലേക്ക് നടന്നു. അല്ല കണ്ണേട്ടാ, ഞാൻ ചോദിക്കാൻ മറന്നു. ഞാനപ്പോൾ അവരോട് അങ്ങനെ പറഞ്ഞതിന് അല്ലേ ഏട്ടൻ ഇപ്പോൾ എന്നോട് പിണങ്ങിയിരുന്നത്? വൈൻ ഹൗസിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നതിനിടയിൽ ഭദ്ര അമറിൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചത് കേട്ട് അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും പെണ്ണെന്ന് വിളിച്ചു കാണിച്ചു കൊടുത്തു. അത് പിന്നെ ഒരു കാരണവുമില്ലാതെ അപ്പോൾ എന്നോട് മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി. ബാക്കി പറയാതെ അവൾ അവനെ നിഷ്കളങ്കമായി നോക്കിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്കിട്ടു. ആയത്തിൽ വലിച്ചതുകൊണ്ട് തന്നെ അവൾ അവന്റെ നെഞ്ചിലേക്ക് വന്നു വീണു. നീ അവരോട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നെന്ന് നിന്നോടാരാ പറഞ്ഞത്? അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ ഗൗരവത്തോടെ ചോദിച്ചതും പെണ്ണൊന്ന് പരുങ്ങി. അത് പിന്നെ ഞാൻ ഞാൻ വെറുതെ ഊഹിച്ചതാ. അവൻ്റെ കയ്യിൽ കിടന്ന് കുതിർന്നതിനിടയിൽ അവൾ പതിയെ പറഞ്ഞു. ആണോ? അപ്പോൾ വേറെ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ കൊച്ചിങ്ങനെ ഊഹിക്കുന്നുണ്ട്? നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് എന്തെങ്കിലും? ഉം? ഇടം കൈ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വലം കൈ കൊണ്ട് അവളുടെ കവിളിലൂടെ തൊട്ട് തലോടിക്കൊണ്ട് അവൻ കുറുമ്പോടെ ചോദിച്ചതും ഒരു നിമിഷം അവളൊന്ന് പതറിപ്പോയി. ഈ നിമിഷം വരെ അവൾ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമായിരുന്നത്.
ഫസ്റ്റ് നൈറ്റോ? അവൾ ഇടർച്ചയോട് ചോദിച്ചു. ഉം, എന്തേ വേണ്ടേ? വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി, ഇതുവരെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. നാവ് കൊണ്ട് കവിളൊന്നൊഴിഞ്ഞ ശേഷം അവൻ അവളെ നോക്കി ഒരു നെടുവീർപ്പോടെ പറയുന്ന കേട്ട് അവളുടെ മുഖം വിളറി വെളുത്തു. അത് കണ്ണേട്ടാ, ഞാൻ. അവളെന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞു. ഒന്നും പറയണ്ട, നിന്നിൽ നിന്നും മുതിർവാക്ക് പോലും ഈ നിമിഷം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ശ്രീ. Because അത്രത്തോളം നിന്നെ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. നിനക്കും ആഗ്രഹമില്ലേ ശ്രീ, എന്റേത് മാത്രമായി തീരാൻ? ഇരുവഴികളിലൂടെ ഒഴുകിയ നമ്മൾ ഇനി ഒന്നായി ഒഴുകാൻ നീയും ആഗ്രഹിക്കുന്നില്ലേ? അവൻ പ്രണയത്തോടെ പരവശത്തോടെ അവളുടെ കീഴ്ചുണ്ടിൽ നോട്ടമിട്ടുകൊണ്ട് ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചതും അവൾ അവന്റെ കണ്ണിൽ കത്തി നിൽക്കുന്ന പ്രണയത്തിൽ തളർന്നു തുടങ്ങിയിരുന്നു. കണ്ണേട്ടാ, ഇടർച്ചയോടെ വിളിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനായി. അത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. ഇന്നൊരു പകൽ കൂടി മാത്രമേ നീ എന്നിൽ നിന്ന് അകന്നു നിൽക്കുകയുള്ളൂ ശ്രീ. ഇന്ന് ഇരുട്ടി വെളുത്ത് നാളെ നേരം പുലരുമ്പോഴേക്കും നീ എന്റേത് മാത്രമായി തീർന്നിരിക്കും. ഒരിക്കലും വേർപിരിയാനാകാത്ത വണ്ണം നീ പൂർണ്ണമായും എന്നിൽ അലിഞ്ഞു ചേരും. അവളെ മുറുകെ പുണർന്നുകൊണ്ടവൻ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് അവിടെ ഇരുന്ന വലിയ ഭരണികളിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. ഏകദേശം ഒരാൾ പൊക്കത്തിലുള്ള ഇരുപതോളം ഭരണികൾ അടുക്കി വെച്ചിരിക്കുന്നു. അവ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഹായ്, ഇത് ഇതൊക്കെ വൈൻ നിറച്ചു വെച്ചിരിക്കുന്നതാണോ ഏട്ടാ? അവൾ പെട്ടെന്ന് അവന്റെ കൈക്കോളിൽ നിന്നും അകന്നു മാറി ആ ഭരണികളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഉം, അതെ. അവനും ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ഹോ, ഇതിപ്പോൾ എങ്ങനെയാ ഒന്ന് കാണുക? തന്നേക്കാൾ പൊക്കത്തിലുള്ള ആ ഭരണിയുടെ മുകളിലേക്ക് ഒന്ന് ഏത്തി നോക്കി അവൾ പിറുപിറുത്തു. എന്നെ ഒന്ന് എടുത്തു പൊക്കാവോ ഏട്ടാ, എനിക്കിതിന്റെ ഉൾഭാഗം ഒന്ന് കാണണം. പിന്നിൽ നിൽക്കുന്ന അമറിനെ നോക്കി അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നിന്നെ എടുത്തു പൊക്കിയാലും അതങ്ങനെ കാണാനൊന്നും പറ്റില്ല ശ്രീ. വായു പോലും കടക്കാനാകാത്ത വണ്ണം അതിന്റെ വായുഭാഗം മുഴുവൻ മണ്ണും ഷീറ്റും കൊണ്ട് മൂടി ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്ത് നിരാശ പടർന്നു. ഷോ, അപ്പോൾ ഇതിൽ നിന്നും ഒരു അല്പം ടേസ്റ്റ് നോക്കാൻ പോലും കിട്ടില്ലല്ലോ ഏട്ടാ. ഉം ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇനി ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അടുത്ത ക്രിസ്മസ് വരെ വെയിറ്റ് ചെയ്യണം. അവൻ പറഞ്ഞത് കേട്ട് അവൾ നിരാശയോടെ അതിലേക്ക് നോക്കിയ ശേഷം അതിനകം മുഴുവൻ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. വൈൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രോസസ്സിങ്ങും അവിടെ ഉണ്ടായിരുന്നു. അവൾ അതിനകം മുഴുവൻ നടന്ന് വീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ നിമിഷം അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞത് അവൾ കണ്ടിരുന്നില്ല. അവൻ അതേ ചിരിയോടെ തന്നെ അവളൊരു നിമിഷം കൂടി നോക്കി നിന്ന ശേഷം ഫോണെടുത്ത് ഏതോ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. കോളേജിന് മുന്നിൽ കാർ നിർത്തിയതും ചന്തു പരിഭവത്തോടെ പീറ്ററിനെ നോക്കി. ഉം, എന്തേ നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ടവൻ കുസൃതിയോട് ചോദിച്ചു. നേരെ ഇത്രയായില്ലേ ഇച്ചാ, ഇന്ന് ഇനി ഞാൻ പോണോ? അവൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ദേ പെണ്ണെ, ഇനിയും നിന്ന് ചിണങ്ങിയാൽ എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കുവേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതല്ലേ ചന്തു, ക്ലാസ് കട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി നടക്കില്ല എന്ന്. തൻ്റെ ഷർട്ടിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കൈ എടുത്തു മാറ്റിക്കൊണ്ടവൻ അല്പം ഗൗരവത്തോടെ തന്നെ അവളോടായി പറഞ്ഞു. അതില്ല ഇച്ചാ, ഇപ്പോൾ തന്നെ ഞാൻ അരമണിക്കൂർ ലേറ്റാണ്. ഫസ്റ്റ് അവർ ആണെങ്കിലോ ആ ലേഖാമയമാണ്. അവരാണെങ്കിലോ എന്നെ എങ്ങനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും എന്ന് റിസർച്ച് നടത്തുന്നവരാണ്.
അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അതെന്താ അങ്ങനെ? അവൻ ചോദിച്ചത് കേട്ട് അവൾ അവനെ നെളിച്ചു കാണിച്ചു കൊടുത്തു. അത് പിന്നെ അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാ. ഉം. അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറയുന്നതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് പിന്നെ ഇച്ഛ, ഞങ്ങൾ തമ്മിലുള്ള അന്തർധാര അത്ര ശരിയല്ല. അതെന്താ അത്ര ശരിയല്ലാത്തത്? അവൾ പറയുന്നത് കേട്ട് അവൻ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അവർ ക്ലാസ് എടുക്കുന്ന ടൈമിൽ ആര് സംസാരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. എനിക്കാണെങ്കിലോ വായു മൂടി വെച്ചിരിക്കുന്ന ഇഷ്ടമല്ല. അതിൻ്റെ ചില കശപിശകൾ. അതിൻ്റെ പേരിൽ അവർ എന്നെ എന്തെങ്കിലും പറയും, ഞാനതിന് മറുപടിയും കൊടുക്കും. അപ്പോൾ അവരെന്നെ ഗെറ്റ് ഔട്ട് അടിക്കും. അതാ ഞാൻ പറഞ്ഞത്, അവരും ഞാനും തമ്മിലുള്ള അന്തർധാര അത്ര ശരിയല്ലെന്ന്. അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ എങ്ങാനും ഇരുന്ന് എക്സാമിന് എങ്ങാനും ഫെയിലായാൽ പൊന്നു മോളെ ചന്ദനെ, നിന്റെ ഇച്ഛയുടെ യഥാർത്ഥ സ്വഭാവം നീ അറിയും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവൾ പരിഭവത്തോടെ മുഖം കുനിച്ചു. ഞാനങ്ങനെ ഫെയിലാകത്തൊന്നുമില്ല. എക്സാമിന് എന്നെ പഠിപ്പിക്കുന്നതേ ഭദ്രയാ. അവൾ പഠിപ്പിച്ചു തരുന്ന ഒരു പോർഷൻ പോലും എൻ്റെ മനസ്സിൽ നിന്ന് പോകില്ല. അവൾ അഭിമാനത്തോടെ പറയുന്നത് കേട്ട് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അല്ലെങ്കിലും മാം ജീനിയസ് അല്ലേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. എന്താടി ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾ ചിരിക്കുന്നത് കണ്ടവൻ അവളുടെ ചുണ്ടിലൊന്ന് ഞൊട്ടിക്കൊണ്ട് ചോദിച്ചു. ആ, എനിക്ക് വേദനിച്ചു. ആ, വേദനിക്കാൻ വേണ്ടി തന്നെ തന്നത്. എന്നെ കളിയാക്കിയാൽ ഇനിയും കിട്ടും. അതിനാര് കളിയാക്കി? അവൾ പരിഭവത്തോട് ചോദിച്ചു. പിന്നെ നീ ഇപ്പോൾ എന്തിനാ ചിരിച്ചത്? അത് ഇച്ഛ ഭദ്രയെ മാം എന്ന് വിളിച്ചത് കേട്ടാലേ ഞാൻ ചിരിച്ചത്. അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിലിത്ര ചിരിക്കാൻ എന്താ ഉള്ളത്? എൻ്റെ ബോസിന്റെ ഭാര്യയെ ഞാൻ പിന്നെ മാം എന്നല്ലാതെ വേറെന്താ വിളിക്കേണ്ടത്? അവൻ സംശയത്തോട് ചോദിച്ചു കേട്ട് അവൾ വീണ്ടും ചിരിച്ചു. എൻ്റെ ഭദ്ര കേൾക്കണ്ട ഇച്ചയുടെ ഈ മാം വിളി, അവൾക്കതൊന്നും ഇഷ്ടമല്ല. ഏയ് അങ്ങനൊന്നുമില്ല, ഞാൻ ഇതിനു മുമ്പും മാം എന്ന് വിളിച്ച് തന്നെയാണല്ലോ സംസാരിച്ചിട്ടുള്ളത്. അവൾ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അതവളുടെ അപ്പോഴത്തെ അവസ്ഥയിൽ അവളതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അങ്കിളിന്റെ മരണത്തിൽ അവൾ മനസ്സ് തകർന്നിരിക്കുകയായിരുന്നില്ലേ? അതിൻ്റെ കൂടെ ശ്രീദേവിയുടെ ചതിയും എല്ലാം കൂടെ ആയപ്പോൾ അവളുടെ അവസ്ഥ തന്നെ വളരെ മോശമായിരുന്നല്ലോ. അതായിരിക്കും അപ്പോഴൊന്നും അവൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതിരുന്നത്. പക്ഷേ ഇനി ടൂറ് കഴിഞ്ഞു വരുന്ന ഭദ്ര അവൾ ഒരിക്കലും ഇച്ചയെ കൊണ്ട് മാമെന്ന് വിളിപ്പിക്കില്ല. അതിന് ഞാൻ ഗ്യാരണ്ടി.
അവൾ ഉറപ്പോടെ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ അത് അവനും അറിയാമായിരുന്നു, തന്റെ ബോസിന്റെ കൂടെ അങ്ങോട്ടേക്ക് പോയ ഭദ്രയായിരിക്കില്ല തിരികെ വരുന്നെന്ന്. ഉം, അപ്പോൾ ഇനിയും ഇരുന്ന് സമയം കളയണ്ട, എൻ്റെ കൊച്ചു വേഗം ക്ലാസ്സിലേക്ക് പോകാൻ നോക്ക്. ഇച്ഛാ, നോ എക്സ്ക്യൂസ് ചന്തു, ഇനി നിസാര കാര്യത്തിന് വെറുതെ ക്ലാസ് കട്ട് ചെയ്യണ്ട. പിന്നെ ഒരു അരമണിക്കൂർ നിന്നെ ആരും ക്ലാസ്സിന് പുറത്താക്കി, അത് നിന്റെ ഇച്ഛയുടെ ഉറപ്പ് പോരെ? അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവൾ സന്തോഷത്തോടെ തലയാട്ടി. എന്നാൽ ഇച്ചായന്റെ കൊച്ചു ചെല്ല്, എനിക്കൊന്ന് ഓഫീസ് വരെ പോകണം. അമർ സാർ ഇല്ലാത്തത് കൊണ്ട് കുറച്ചധികം പണിയുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവന്റെ കവിളിൽ മൃദുവായി ഒന്ന് ചുംബിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ബായ് ഇച്ചാ, ഈവനിങ് വിളിക്കാൻ വരുമോ? നോക്കട്ടെ, ഉറപ്പില്ല, ടൈം കിട്ടുവാണെങ്കിൽ വരാം. അവൻ പറഞ്ഞത് കേട്ട് അവളും തലയാട്ടിക്കൊണ്ട് കോളേജിനകത്തേക്ക് നടന്നു. ഒരു നിമിഷം അവൾ പോകുന്നു നോക്കിയിരുന്ന പീറ്റർ പതിയെ കാർ മുന്നോട്ടെടുത്തു. അതേസമയം അവനെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരുവന്റെ കണ്ണുകൾ ക്രൂരമായി ഒന്ന് തിളങ്ങി.
രാത്രി കുളി കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്ന ഭദ്ര ചുറ്റിനും നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ട് കണ്ടൊന്ന് ഭയന്നു. കണ്ണേട്ടാ. അവൾ തപ്പി തടഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അമറിനെ വിളിച്ചു. പെട്ടെന്ന് സീറോ വോൾട്ടിന്റെ മങ്ങിയ വെളിച്ചം അവിടമാകെ പരന്നു. അവൾ ചുറ്റിനും അമറിനെ നോക്കി. എങ്കിലും അവൻ അവിടെ ഒന്നും കണ്ടിരുന്നില്ല. അവൾക്ക് നിരാശയും അതോടൊപ്പം ചെറിയ ഭയവും തോന്നി. കണ്ണേട്ടാ. അവൾ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ രണ്ട് കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. ആ കൈകളുടെ ഉടമയെ മനസ്സിലായതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കണ്ണേട്ടാ. പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വാവേ. അവൻ വിളിച്ചത് കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കി. വാവേ. അവൻ വീണ്ടും വിളിച്ചതും അവളുടെ കണ്ണുകളിൽ നനവൂറി. അച്ഛനെ ഓർമ്മ വരുന്നു കണ്ണേട്ടാ, ഞാനില്ലേ? അതായിരുന്നു അവന്റെ മറുപടി. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. അവൻ അവളെ മുറുകെ പുണർന്നുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു. മുടിയിഴകളുടെ വിരലൊടിച്ചുകൊണ്ട് ആശ്വാസം പകർന്നു. ഏറെ നേരം അങ്ങനെ നിന്ന ശേഷം അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. വാവേ, you are just nineteen, but. ബാക്കി പറയാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളൊരു പുഞ്ചിരിയോടെ അവനോട് അല്പം കൂടി ചേർന്ന് നിന്നു. ഒന്നും പറയണ്ട, എനിക്കറിയാം. പക്ഷേ ഞാനും ഞാനും ആഗ്രഹിക്കുന്നുണ്ട് പൂർണ്ണമായും എൻ്റെ കണ്ണേട്ടന് സ്വന്തമാകാൻ. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവനൊരു നിമിഷം കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. പതിയെ അവൻ്റെ കണ്ണുകൾ അവൾ അടിമുടി ഒന്ന് വീക്ഷിച്ചു. ഒരു വൈറ്റ് പലോസോ പിൻ പാന്റും പിങ്ക് കളർ ക്രോപ്പ് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. കുളി കഴിഞ്ഞതുകൊണ്ട് തന്നെ മുടിയിലൂടെ വെള്ളം അവളുടെ ഇടുപ്പിനെ നനച്ചുകൊണ്ട് ഇറ്റിറ്റി വീഴുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. വാവേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ കൊച്ചനുസരിക്കുമോ? അവൻ ചോദിച്ചു കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി.